Why should we play video games? ഇത് വെറും ഫൺ മാത്രമാണോ, അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? വർഷങ്ങളായിട്ട് വീഡിയോ ഗെയിംസ് ഒരു സമയം വേസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയായിട്ട്, അതുപോലെ തന്നെ ഒരു ഡിസ്ട്രാക്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ലേബൽ ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഗെയിംസ് കളിക്കരുത്, വീഡിയോ ഗെയിംസ് നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോ ഗെയിംസ് കളിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അതുപോലെ തന്നെ മൂവി ഇൻഡസ്ട്രി, മ്യൂസിക് ഇൻഡസ്ട്രി ഇതിനേക്കാൾ കൂടുതൽ ടേൺ ഓവറും ഗ്രോത്തുമുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. എന്തുകൊണ്ട്? നൗ നിങ്ങൾ ഒരുപാട് വീഡിയോ ഗെയിംസ് കളിച്ചിട്ടുള്ളവരായിരിക്കും. മേ ബി നിങ്ങൾ ഈ ടോപ്പിക്കിലേക്ക് ഫ്രഷായിട്ട് കടന്നു വരുന്ന ഒരാളായിരിക്കും. സോ നിങ്ങൾക്കും ഈ വീഡിയോ കാണാം. കാരണം നമ്മൾ ബേസിക്സിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. What is a video game? ഒരു വീഡിയോ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇൻട്രാക്റ്റീവ് എക്സ്പീരിയൻസ് ആണ്. I repeat, interactive experience ആണ്. നമ്മളൊരു സിനിമ പോലെ വെറുതെ കണ്ടു പോവുകയല്ല, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കുന്ന പോലെ നമ്മൾ വായിച്ച് പോവുകയല്ല, ഒരു മ്യൂസിക് കേൾക്കുന്ന പോലെ നമ്മൾ വെറുതെ കേട്ട് പോവുകയല്ല. വീഡിയോ ഗെയിംസിൽ നമ്മൾ കണ്ടും കേട്ടും വായിച്ചും അതുപോലെ തന്നെ ആ വീഡിയോ ഗെയിമായിട്ട് ഇൻട്രാക്റ്റീവ് ചെയ്തുമാണ് നമ്മൾ പോകുന്നത്. ഒരു വീഡിയോ ഗെയിമിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവിടെ ഒരു ക്യാരക്ടർ നീങ്ങുന്നതായാലും, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ക്യാരക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് ഒബ്ജക്റ്റ് ആയിക്കോട്ടെ, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചോയ്സിൽ ഒരുപാട് ആക്ഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി നമ്മളെടുത്ത ആക്ഷൻസിനുള്ള കോൺസിക്വൻസസും അവിടെ ക്രിയേറ്റായി വരുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഗെയിമും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയും. പിന്നെ വീഡിയോ ഗെയിംസിനെ വേറിട്ട് നിർത്തുന്നത്, അതായത് സിനിമകൾ, series, TV shows, books, music ഇതുപോലത്തുള്ള എൻ്റർടൈൻമെൻറ്റ് മീഡിയംസിൽ നിന്നൊക്കെ വേറിട്ട് നിർത്തുന്നതും ഈ ഒരു ഇൻട്രാക്റ്റബിലിറ്റി എന്ന് പറഞ്ഞൊരു ഫാക്ടറാണ്. മറ്റ് എൻ്റർടൈൻമെൻറ്റ് ഫോർമാറ്റ്സിൽ നമുക്ക് ലഭിക്കാത്തൊരു സാധനമാണ് ഈ ഇൻട്രാക്റ്റബിലിറ്റി. ഈ ഇൻട്രാക്റ്റബിലിറ്റി യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ ഗെയിംസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇൻട്രാക്റ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഇടപഴകുക. അതായത് ഒരു വീഡിയോ ഗെയിമിൽ നമുക്ക് അതിൻ്റെ ഒരു എൻവയൺമെൻറ്റായിട്ട് നമുക്ക് ഇടപഴകാൻ പറ്റും. അവിടെയുള്ള വസ്തുക്കളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ക്യാരക്ടറെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ക്യാരക്ടറിൻ്റെ മൂവ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു പ്ലെയറിൻ്റെ ഫ്രീഡമാണ്, നമ്മുടെ ഇഷ്ടമാണ്. ആസ് ക്രിസ് ക്രോഫോർഡ് സേസ്, ഒരു വീഡിയോ ഗെയിം എന്ന് പറയുന്നത് ഒരു സംഭാഷണമാണ്, ഒരു കോൺവെർസേഷനാണ്. പ്ലെയർ ആക്ട് ചെയ്യും, ഗെയിം അനുസരിച്ച് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും.
ഫേമസ് ആയിട്ടുള്ളൊരു ഗെയിം ഡിസൈനറാണ് ക്രിസ് ക്രോഫോർഡ്. അദ്ദേഹമാണ് GDCയുടെ ഫൗണ്ടറും. GDC എന്ന് പറഞ്ഞാൽ ഗെയിം ഡെവലപ്പേഴ്സ് കോൺഫറൻസ് എന്നാണ്. അത് എല്ലാ വർഷവും നടക്കുന്നൊരു ആനുവൽ ഇവൻ്റാണ്. അതുപോലെ തന്നെ ഗെയിമിങ്ങിൻ്റെ തന്നെ ഒരു വലിയൊരു ഫെസ്റ്റിവലും കൂടിയാണ്. അവിടെ ഒരുപാട് ഗെയിമിംഗ് സ്റ്റുഡിയോസും അതുപോലെ ഗെയിം ഡെവലപ്പേഴ്സും അങ്ങനെ ഗെയിം ഡിസൈനേഴ്സൊക്കെ ഒത്തുകൂടുന്ന ഒരു വലിയൊരു ഇവൻ്റാണ്. അവിടെ ഒരുപാട് ഗെയിമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു വലിയൊരു ഗെയിമിംഗ് ഫെസ്റ്റിവലാണ് GDC. Now, ഈ റിയൽ ലൈഫും വീഡിയോ ഗെയിംസും സിമിലർ ആണോ? Yes, kind of. കാരണം ഗെയിംസിൽ ഫെയിലിയർ നോർമലാണ്. പക്ഷേ നമുക്ക് എപ്പോഴും ഒരു റീട്രൈ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എപ്പോഴും നമ്മുടെ മിസ്റ്റേക്സിൽ നിന്ന് പഠിക്കാനും പറ്റും, അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനും പറ്റും, ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. ലൈഫും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈഫിലൊരു പോസ് ബട്ടൺ ഇല്ല. പക്ഷേ ലൈഫിൽ നമുക്ക് എപ്പോഴും വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ ലൈഫിൽ തോറ്റാലും നമുക്ക് വീണ്ടും വീണ്ടും റീട്രൈ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ലൈഫിൽ. പക്ഷേ റിയൽ ലൈഫ് നമ്മൾ വീഡിയോ ഗെയിംസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അൺപ്രഡിക്റ്റബിളാണ്. വീഡിയോ ഗെയിംസ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രഡിക്റ്റബിളാണ്, ഒരു കൺട്രോൾഡ് എൻവയൺമെൻ്റ് ആണ്, സേഫ് എൻവയൺമെൻ്റ് ആണ്. പക്ഷേ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ അവിടെ കൺട്രോളിനും സേഫ്റ്റിക്കൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയൽ ലൈഫ് കുറച്ചും കൂടി അൺപ്രഡിക്റ്റബിളാണ്. പക്ഷേ ഒരു വീഡിയോ ഗെയിം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, നമ്മളെത്ര തോറ്റാലും ആ തോൽവിയിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ അതിനനുസരിച്ച് നമുക്ക് അഡാപ്റ്റ് ചെയ്യാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. നമുക്ക് വീണ്ടും ശ്രമിക്കാം. ആ ഒരു ലെസൺ നമ്മൾ റിയൽ ലൈഫിലേക്ക് എടുത്താൽ തന്നെ man, our life will be awesome. ഓരോ വീഡിയോ ഗെയിമും ഓരോ ലെസൺസാണ്. വീഡിയോ ഗെയിംസ് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക്. അതുപോലെ തന്നെ ഒരുപാട് വാല്യൂസ് വീഡിയോ ഗെയിംസിൽ നിന്ന് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും. ഒരു പ്രഷേർഡായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ എങ്ങനെ സ്ട്രാറ്റജിക്കായിട്ടും കുറച്ച് കാമായിട്ടൊക്കെ ചിന്തിക്കാനൊക്കെ സാധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യാൻ സാധിക്കുക, ആൻഡ് നമ്മുടെ ഉള്ളിലുള്ള പ്രോബ്ലം സോൾവിങ് സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാനൊക്കെ വീഡിയോ ഗെയിംസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമുക്ക് വരുന്ന പ്രോബ്ലംസ് അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനും ഇമ്പ്രൂവ് ചെയ്യാനുമുള്ളൊരു സ്കില്ല് അത് നമ്മളിൽ ഒരുപാട് വളർത്തിക്കൊണ്ട് വരാനായിട്ട് വീഡിയോ ഗെയിംസിന് സാധിക്കും. ഗെയിംസ് എന്ന് പറയുമ്പോൾ മിക്കവരും വിചാരിക്കും റിയാലിറ്റിയിൽ നിന്നൊക്കെ ഒരു എസ്കേപ്പാണെന്ന്. Yeah, it is an escape from reality. പക്ഷേ റിയാലിറ്റി ഫേസ് ചെയ്യാൻ കൂടി നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്.
ഓരോ വീഡിയോ ഗെയിംസും ഓരോ ടൈപ്പ് ഓഫ് ചലഞ്ചസാണ് നമ്മുടെ മുന്നിൽ കൊണ്ട് വെക്കുക. ആസ് എ പ്ലെയർ നമ്മൾ ഓരോ ചലഞ്ചസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ജയിച്ച് ജയിച്ച് വരുമ്പോൾ, നമ്മൾ ഓരോ ലെവൽസ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഇനി നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൊരു ലെവല് കിട്ടിയിട്ട് അതൊരുപാട് പ്രാവശ്യം നമ്മൾ കളിച്ച് ഫെയിലായി, പക്ഷെ വീണ്ടും നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം ജയിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ വിക്ടറി നമ്മൾ ശരിക്കും ഏൺ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അവിടെ ആ വിക്ടറിക്ക് വേണ്ടി ഒരുപാട് നമ്മുടെ ശ്രമവും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്. സോ ആസ് എ പ്ലെയർ നമുക്ക് ഒരു നല്ലൊരു വിനോദം കൂടിയാണ് വീഡിയോ ഗെയിംസ്. ഇനി ഗെയിമിങ്ങിന് എന്തെങ്കിലും നല്ല വശങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഗെയിംസൊക്കെ കളിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ? സോ നമുക്കതൊന്ന് നോക്കാം. ഇപ്പോൾ സയൻറ്റിഫിക്കലിയൊക്കെ എടുക്കുകയാണെങ്കിൽ സയൻസ് പറയുന്നത് ഗെയിമിങ് നമ്മുടെ റിയാക്ഷൻ ടൈം ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽസൊക്കെ ബൂസ്റ്റ് ചെയ്യാനും സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട് അവിടെ, ബാലൻസ്. ഈ വീഡിയോ ഗെയിംസൊക്കെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഗെയിമിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് കിട്ടും. അതായത് ഗെയിംസിൻ്റെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ഹാൻഡ് ഐ കോർഡിനേഷൻ, അതുപോലെ തന്നെ നമ്മുടെ റിയാക്ഷൻ ടൈം ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ റീഫ്ലക്സസ് ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ ബ്രെയിനിന് തന്നെ ഒരു നല്ലൊരു എക്സസൈസും കൂടിയാണ് ഈ ഗെയിമിങ്. പക്ഷേ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബാലൻസ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഗെയിമിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ മാത്രം. നമ്മൾ ഗെയിംസിന് വേണ്ടി ഒരുപാട് സമയവും ഒരുപാട് പൈസയും ഒക്കെ അനാവശ്യമായിട്ട് ചിലവഴിക്കുകയാണെങ്കിലാണ് നമ്മൾ ഈ വാർത്തകളിലൊക്കെ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. വീഡിയോ ഗെയിംസ് കാരണം അഡിക്റ്റായി, അതുപോലെ തന്നെ വീഡിയോ ഗെയിംസ് ഒരുപാട് പൈസ ചിലവ് ചെയ്യുന്ന ഒരു പ്രകൃതമൊക്കെ കണ്ടിട്ടുണ്ട്. വീഡിയോ ഗെയിംസിന് വേണ്ടി കുറേ പൈസ ചിലവ് ചെയ്യുന്നവർ ഒക്കെ നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്. സോ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോകാതെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടും നമുക്ക് വീഡിയോ ഗെയിമിൻ്റെ ഒരു ഫുൾ ബെനിഫിറ്റ്സും കിട്ടണമെങ്കിൽ എപ്പോഴും ബാലൻസും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു സമയവും ക്രമീകരിച്ച് കളിക്കുക video games. And video games കളിക്കുമ്പോൾ എൻജോയ് ചെയ്യുക. ഒരിക്കലും നമ്മളൊരു വീഡിയോ ഗെയിം ഫസ്റ്റ് തന്നെ എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ അതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് അല്ലെങ്കിൽ അതിലെങ്ങനെ പ്രോ ആവാം അതിലോട്ട് പെട്ടെന്ന് പോകാതെ വീഡിയോ ഗെയിം എടുത്ത് അതിൻ്റേതായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, അതിൻ്റെ മെക്കാനിസംസ് ഫീൽ ചെയ്യുക. അല്ലാതെ നമ്മൾ വെറുതെ ഒരു വീഡിയോ ഗെയിം എടുത്തു എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എങ്ങനെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് എങ്ങനെ നമുക്ക് ഈ വീഡിയോ ഗെയിമിൽ പ്രോ ആകാം, അതല്ല. The point of video games, they are meant to be played. ഒരു പ്ലെയർ എന്ന നിലയിൽ നമ്മൾ വീഡിയോ ഗെയിംസ് കളിക്കുക, നമ്മളത് ഫീൽ ചെയ്യുക, ആ വീഡിയോ ഗെയിമിൻ്റെ ഒരു എൻവയൺമെൻറ്റ്, ആ വീഡിയോ ഗെയിമിൻ്റെ ഒരു നേച്ചർ, അല്ലെങ്കിൽ വീഡിയോ ഗെയിംസിൻ്റെ ഒരു മെക്കാനിസംസ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ കൺട്രോൾസ്, ഇതൊക്കെ നമ്മളൊന്ന് ഫീൽ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് ആ വീഡിയോ ഗെയിം നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ തന്നെ ആ വീഡിയോ ഗെയിംസിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് എൻജോയ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. സോ നമ്മുടെ ഈ ഒരു കേരളത്തിൽ വീഡിയോ ഗെയിംസിൻ്റെ ഒരു സ്ഥിതി എന്താണ് നമുക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഗെയിമിംഗ് കൾച്ചർ വളരെ സ്ട്രോങ് ആണ്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതേ ഉള്ളൂ. മൊബൈൽ ഗെയിമിംഗ്, അതുപോലെ തന്നെ ഇ സ്പോർട്സ്, പിന്നെ ഒരുപാട് ലോക്കൽ കമ്മ്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ഗെയിമിംഗ് ഗ്രൂപ്പ്സ് തന്നെയുണ്ട് നമുക്ക്, ഒരുപാട് ക്ലാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അവർ ഇനി ഈ ലോക്കൽ ക്ലാൻസും ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റീസൊക്കെ നടത്തുന്ന ഒരുപാട് ടൂർണമെൻറ്റ്സ്, ഇ സ്പോർട്സ് ഇവൻറ്റ്സൊക്കെ നമ്മൾ കാണാറുണ്ട്. ഗെയിമിംഗ് ഇപ്പോൾ ഒരു ഹോബി മാത്രമല്ല, അതൊരു തരത്തിലൊരു കൾച്ചറിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. And it is a good thing and it is a very happy thing to hear. Finally video ഗെയിംസിനൊക്കെ ഒരു റെക്കഗ്നീഷൻ കിട്ടുന്നുണ്ട്. വീഡിയോ ഗെയിംസ് നമ്മൾ മുന്നൊക്കെ പറഞ്ഞിരുന്നത് ആ ഒരു നിലയിൽ നിന്നും ഇപ്പോൾ അതൊരുപാട് മാറിക്കഴിഞ്ഞു. വീഡിയോ ഗെയിംസൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് കളിക്കുന്നുണ്ട്, വീഡിയോ ഗെയിംസിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. ആൻഡ് പ്രായഭേദമന്യേ വീഡിയോ ഗെയിംസ് കളിക്കാവുന്നതാണ്. ആൻഡ് അത് നമ്മുടെ ഈ ഒരു സമൂഹത്തിലിപ്പോൾ അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. So that is a good thing. ഒരു വീഡിയോ ഗെയിം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ടൈം പാസിന് വേണ്ടി, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയും അല്ല. വീഡിയോ ഗെയിംസ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഗെയിംസ് നമ്മൾ ഒരുപാട് ചലഞ്ച് ചെയ്യും. ഓരോ വീഡിയോ ഗെയിമും ചലഞ്ചിങ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓരോ വീഡിയോ ഗെയിംസും നമ്മളെ പഠിപ്പിക്കും. നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാനും അവരായിട്ട് കണക്ട് ചെയ്യാനൊക്കെ വീഡിയോ ഗെയിംസ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് വാല്യൂസിനെ നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മളിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് വീഡിയോ ഗെയിംസിന് സാധിക്കും. So they help us grow. So why should we play video games? They challenges, they teach us, they connect us, they help us grow. Video games are not just games, they are experiences.